അരയന്നങ്ങളുടെ വീട് എന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടിയുടെ നായികയായെത്തിയ നടിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. ലക്ഷ്മി ജനിച്ചത് ബംഗളൂരുവിൽ. അച്ഛൻ ഗോപാലസ്വാമി, അമ്മ ഉമ. ലക്ഷ്മി ഗോപാലസ്വാമി കന്നഡ സിനിമകളിലൂടെ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. അവർ അരയന്നങ്ങളുടെ വീട്ടിലൂടെ എത്തിയപ്പോൾ പുതിയൊരു നായികാ വസന്തത്തെ കണ്ടുമുട്ടി. അവർക്ക് അരയന്നങ്ങളുടെ വീട്ടിലൂടെ മികച്ച സഹനടിക്കുള്ള അവാർഡും ലഭിച്ചു. പിന്നീട് അവർ ഒരു തരംഗമായി മാറുന്ന കാഴ്ചയും കണ്ടു. ബേസിക്കലി അവർ ഭരതനാട്യം നർത്തകിയാണ്. നർത്തന രംഗത്ത് അസാധ്യമായ കഴിവ് അവർക്കുണ്ട്. മമ്മൂട്ടിയോടൊപ്പവും മോഹൻലാലിനോടൊപ്പവും ജയറാമിനോടൊപ്പവും ഒക്കെ അവർ അഭിനയിച്ചു. മലയാളത്തിൽ പല പല പ്രോജക്റ്റുകൾ അവരെ തേടിയെത്തിയെങ്കിലും അവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് അഭിനയത്തെക്കാളുപരി നൃത്തത്തിലാണ്. അവരെപ്പറ്റി പലവിധത്തിലുള്ള ഗോസിപ്പുകളും ഉണ്ടായി. ഇപ്പോഴും അവർ അവിവാഹിതയാണ്. എന്തുകൊണ്ട് അവ അവിവാഹിതയായിരിക്കുന്നു എന്ന ചോദ്യത്തിന് അവരൊരു തമാശമട്ടിൽ ഉത്തരം പറഞ്ഞത്, എനിക്ക് മോഹൻലാലിനെയാണ് ഇഷ്ടം, അദ്ദേഹത്തെ കല്യാണം കഴിക്കാൻ കഴിയില്ലല്ലോ എന്നാണ്. അവർ പറഞ്ഞ ആ ചെറിയ തമാശ പിന്നീട് സൈബർ ഇടങ്ങൾ ആഘോഷിച്ചു. മോഹൻലാല് മോഹൻലാലിനെ പ്രണയിക്കുന്ന ലക്ഷ്മി ഗോപാലസ്വാമി എന്നൊക്കെ തരത്തിലുള്ള സൈബർ ഇടങ്ങളിലെ ആഘോഷം അതിര് കവിഞ്ഞുപോയി. അതിലൊന്നും അവർ ഉത്തരം പറയാൻ നിന്നില്ല. അഭിനയിച്ച സിനിമകൾക്കെല്ലാം അവർ സിഗ്നേച്ചർ ഇട്ടു എന്നുള്ളതാണ് പ്രധാനം. മലയാളത്തിൽ മാത്രമല്ല, കന്നഡയിലും തെലുങ്കിലും ഒക്കെ അവർക്ക് ധാരാളം വേഷങ്ങൾ കിട്ടി. അരയന്നങ്ങളുടെ വീട് തന്നെയാണ് അവരുടെ ഏറ്റവും മികച്ച ചിത്രം. ലോഹിത്ദാസിന്റെ സ്ക്രിപ്റ്റിൽ പിറന്ന അരയന്നങ്ങളുടെ വീട്. മമ്മൂട്ടി വ്യത്യസ്തമായ വേഷം അവതരിപ്പിച്ച അരയന്നങ്ങളുടെ വീട്. ആ അരയന്നങ്ങളുടെ വീട്ടിലൂടെ ഒരു അരയന്നമായി മലയാള സിനിമയിൽ അവരെത്തി. പിന്നീട് അങ്ങോട്ട് അവരുടെ ഒരു യുഗപ്പിറവി തന്നെ ആയിരുന്നു. ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചു. പി ടി കുഞ്ഞു മുഹമ്മദിന്റെ പർദേശി എന്ന ചിത്രത്തിലെ അഭിനയം ശ്രദ്ധേയമാണ്. പർദേശിയിൽ അസാധ്യമായ പെർഫോമൻസാണ് അവർ കാഴ്ചവെച്ചത്. പിന്നീട് അവർ തമിഴിലെത്തി. തമിഴിൽ പല ചിത്രങ്ങളിലും അവർ അഭിനയിച്ചു. കന്നഡ സൂപ്പർ താരം വിഷ്ണുവർദ്ധനോടൊപ്പം ഒരുപാട് ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ മലയാളത്തിലും കന്നഡയിലും തെലുങ്കിലും ഒക്കെയുള്ള സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിക്കാൻ അവർക്ക് കഴിഞ്ഞു. അവർ ഒരു തരംഗമായി മാറി. പക്ഷേ അവർ ഒരിക്കലും സിനിമകൾ വാരിക്കോരി അഭിനയിച്ചില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അവർക്ക് നല്ല റോള് കിട്ടിയപ്പോൾ അവർ ചെയ്തു. അവർ അവിവാഹിതയായി നിൽക്കുന്നതിന്റെ രഹസ്യങ്ങൾ ഇപ്പോഴും ആർക്കും അറിയില്ല. ശോഭനയെ പോലെ നൃത്തത്തെ ഉപാസിക്കുകയാണ് അവർ ഇപ്പോഴും. നൃത്തം കഴിഞ്ഞ് മാത്രമേ തനിക്ക് അഭിനയമുള്ളൂ എന്ന് അവർ പറയുന്നു. അവരുടെ അഭിമുഖങ്ങളെല്ലാം വളരെ ശ്രദ്ധേയമാണ്. നൃത്തത്തിലും അഭിനയത്തിലും മാത്രമല്ല, മോഡലിങ്ങിലും അവർ അവരുടേതായ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട്.